Hello my dear friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു Surprise gift കിട്ടിയതാണ്. ഇത് ഞങ്ങൾക്ക് ഓർഡർ ചെയ്ത് ടിപ്പിച്ചേട്ടയാണ്. ചേട്ടായി ലണ്ടനിലാണ്. അപ്പം ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്ത് തന്നതാണ്. ഇത് സ്കെച്ചാണ്, ആൽക്കഹോൾ മാർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു സാധനമാണ്. വന്നു കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര Surprise ആയി പോയിട്ടോ ഗൈസ്. ഒരു പാക്കിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കുറച്ചധികം സെലോ ടേപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് മാർക്കേഴ്സ്. കോർസെൽറ്റിൻ്റെ ഇതാണ്.
എന്റെ ചേച്ചിക്ക് നല്ല ആഗ്രഹ ആഗ്രഹമായതുകൊണ്ട് ഞങ്ങളുടെ ചേട്ടൻ മേടിച്ചു തന്നത്.
തേർട്ടി പീസസ് ആണ് വരുന്നത്. ഹലോ ഗൈസ്, നല്ല കളറിൽ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലാക്ക് കളർ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ഒരു ഭാഗം ഇതുപോലെയും ഒരു ഭാഗം ഇതുപോലെയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ബ്ലാക്ക് ബ്ലാക്ക് ഒത്തിരി ഷെയ്ഡ്സ് ഇതിനകത്ത് വരുന്നുണ്ട്.
ബ്ലാക്ക്.
തേർട്ടി പീസസ് ആണ് ഇതിനകത്ത് വരുന്നത്. പിങ്ക് പിങ്ക് തന്നെ ഒരു മൂന്ന് തര നാല് തരമുണ്ട്. ഡാർക്ക് പിങ്ക് ഒക്കെ വന്നിട്ട് റെഡും എല്ലാം ഉണ്ട്.
ഇതുണ്ടോ?
റെഡും രണ്ട് തരമുണ്ട്.
സൂപ്പർ മാച്ചിങ് ആണത്.
ഇത് കൂൾ ഗ്രേ എന്നൊക്കെ പറഞ്ഞിട്ട് കൂൾ ഗ്രേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്
ഞാൻ റെഡ് ഒന്ന് നോക്കട്ടെ. പാട്ട ഞങ്ങളെ
മുപ്പതെണ്ണമാണ് ഉള്ളത്. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ളവർ ഇതെന്തായാലും വാങ്ങിച്ചു നോക്കുക. വളരെ നല്ലൊരു സാധനം തന്നെയാണ്. Bye bye.
താത്ത ഉമ്മ. താത്ത. ഗുഡ് നൈറ്റ്.